ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ക്യാൻസർ ടൈമിനെ പറ്റി ആ, ഇട്ടിരുന്നു. അപ്പം അതിന് ഭയങ്കര റെസ്പോൺസായിരുന്നു. പലരും എന്നെ വിളിച്ചു, ഓ പലരും എന്നോട് ഇങ്ങനെ ഒരു ക്യാൻസറിനെ പറ്റി ചോദിച്ചു, ആ, ക്യാൻസർ രോഗികൾ വിളിച്ചിരുന്നു. ആ, അപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ചിലർക്കത് വളരെ ഏ, എന്തെങ്കിലുമൊക്കെ അഡ്വൈസസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തുനിന്നൊക്കെ നല്ലതായിട്ട് പോസിറ്റീവായിട്ടുള്ള പോയിൻറ്റ്സ് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു രണ്ടാമത്തെ ഒരു വീഡിയോയും കൂടി ഇടുകയാണ്. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളത്, ക്യാൻസർ ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്നേഹ ആ, സാന്ത്വനങ്ങളുണ്ടല്ലോ. കാരണം നമ്മളാകെ ഒരു പൊട്ടി ചിന്നിച്ചേറിയിരിക്കുന്ന ഒരു സമയം ആണല്ലോ അത്. ആ സമയത്ത് നമുക്ക് സാന്ത്വനങ്ങൾ, ആ, പ്രത്യേകിച്ച് ചില പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഈ സമയത്ത് ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. അതുകൊണ്ട് ഞാനും എൻ്റെ മോളും എൻ്റെ നീസ് ഡോക്ടർ സൈറയും ആ, അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ സൈറ ഹോസ്പിറ്റലിലായിരിക്കും. അപ്പം ഞങ്ങൾ ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും മാത്രമായിട്ടുള്ളൊരു ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ ആരും വരാനൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നപ്പോഴത്തേക്കിനാണ്, നമ്മുടെ നാട്ടിൽ വന്നപ്പോഴത്തേനാണ് പലരും നമ്മളെ കാണുവാനൊക്കെ വരുമ്പോൾ. അപ്പം ചിലർ പറയും, അയ്യോ എൻ്റെ ആ, എൻ്റെ അമ്മാച്ചൻ്റെ മോക്കും ഇതായിരുന്നു, പക്ഷെ അവൾ മരിച്ചു പോയി, ആ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ഇതൊക്കെയായിരുന്നു എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു എന്തോ എന്തൊക്കെ ഒരു നെഗറ്റീവ് എനർജി കിട്ടുന്ന പോലെ അങ്ങ് തോന്നുവാണ്. ചിലർ വന്ന് പറയും, ആ ആകെ കറുത്ത് പോയില്ലേ, ആ മുടി കൊഴിഞ്ഞുല്ലേ, അല്ലേ. അപ്പം എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു രോഗിയെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരോട് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ഏ അവർക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ അവരെ ജസ്റ്റ് സന്ദർശിക്കാതിരിക്കുക എന്നാണ് എനിക്ക് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ ഈ സമയത്തൊക്കെ സന്ദർശിക്കാതിരിക്കുക. ഫോണിൽ കൂടെ ഒന്ന് സം ഒരു സാന്ത്വനമൊക്കെ പറയുക, അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ രോഗത്തെപ്പറ്റി ഒന്നും ടച്ച് ചെയ്യേണ്ട വേറെ കാര്യങ്ങളൊക്കെ പറയുക, ജസ്റ്റ് ഒന്ന് വിളിച്ച് അന്വേഷിക്കുക, അത്ര മതി. ഒരിക്കലും നമ്മൾ ആ രോഗത്തെപ്പറ്റി അവരോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ഇതാണ് ഇന്ന് എൻ്റെ വീഡിയോ, ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരിക്കലും ഒരു രോഗിയോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ആ സമയത്ത് അവർക്കൊന്നും നമ്മളെ നമ്മളെ പ്രത്യക്ഷമായിട്ട് ആ രോഗി നമ്മളെ കാണിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിലത് നന്നായിട്ട് ഹേർട്ട് ചെയ്യും, അത് തറയ്ക്കും. അപ്പം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും, ഞാനും മരിക്കുമോ, ആ ആ, അങ്ങനെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. ഓക്കെ, അതൊക്കെ അനുഭവിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് പല പല നെഗറ്റീവ്സും ഉണ്ടായിട്ടുണ്ട്. ചിലർ പറയും, ഓ ആ കറുത്തു പോയല്ലോ, ഓ പണ്ടൊക്കെ എന്ത് എന്ത് സൗന്ദര്യമുള്ള ആളായിരുന്നു, ഇപ്പം എന്നാ പോലെ ഇരിക്കുന്നത്, അയ്യോ. അതൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് നമുക്കറിയാം നമ്മുടെ എന്താണ് നമുക്കറിയാമല്ലോ.
അപ്പം ദയവ് ചെയ്ത് ഇങ്ങനെ നമ്മളെ രോഗികളെ സന്ദർശിക്കുമ്പോൾ, ഇപ്പോൾ ക്യാൻസർ രോഗമെന്നല്ല, വേറെ ഏത് രോഗിയാണേലും അവരുടെ രോഗത്തെപ്പറ്റി കൂടുതൽ വിശ വിശദീകരണങ്ങൾ ചോദിക്കാതിരിക്കുക. നല്ല കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോരുക. ഓക്കെ. പിന്നെ എൻ്റെ ഈ എൻ്റെ ഈ സാന്ത്വന സമ എൻ്റെ രോഗസമയത്ത് എന്നെ സാന്ത്വനിപ്പിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ദൈവത്തിൽ ഭയങ്കരമായ വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു അസുഖം വന്നതിനെപ്പറ്റി വന്നേ പിന്നെ എനിക്ക് ദൈവത്തെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള വിശ്വാസം അങ്ങ് കൂടി. കാരണം ദൈവം നമുക്ക് ചെയ്യുന്ന ഓരോ, എനിക്ക് ക്യാൻസർ രോഗം വന്നപ്പോൾ ഞാൻ ഓരോ വഴി ചെല്ലുമ്പോഴും അവിടെ നമുക്കിങ്ങനെ ദൈവം അങ്ങനെ വെൽ പ്രിപ്പയർ പ്രിപ്പയർഡ് ആയിട്ടിട്ടിരിക്കുന്ന പോലെയാണ് നമ്മൾ ഓരോ സാഹചര്യത്തിലും ചെന്നപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ആ ഹോസ്പിറ്റലിൽ എൻ്റെ നീസ് ഇതുപോലെ റേഡിയേഷൻ ഓൺകോളജിയിൽ അവൾ എം ടി എടുക്കാനായിട്ട് ആ ഹോസ്പിറ്റലിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ കീമോ ടൈം മുഴുവൻ ആ മോളവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോള് സിക്സ് മന്ത്സ് അവളുടെ ജോലിക്ക് പോലും പോകാതെ എന്നെ എന്നെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു നല്ല പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസാണ് ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ കിട്ടിയത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. അതുപോലെ പിന്നെയാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് സമയത്ത് ഈ ഡോക്ടർ സൈറ എന്ന് പറഞ്ഞ ആൾ എം ഡി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു സിക്സ് മന്ത്സ് ഒരു ഗ്യാപ്പ് എടുത്തു. കാരണം പുള്ളിക്ക് കാനഡയ്ക്ക് പോകാനുള്ള ഒരു പ്രിപ്പറേഷൻ ടൈമിനായിട്ട്. ആ സമയത്തും ഇതുപോലെ എൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അദ്ദേഹം മുഴുവൻ സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു സാന്ത്വനമാണ്, ഭയങ്കര സാന്ത്വനം. നമ്മളെ ഈ സമയത്ത് നമ്മളെ നമുക്ക് തരുന്ന ഓരോ സഹായങ്ങളും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഡോക്ടർ സൈറായും ഡോക്ടർ സൈറ അമ്മയും. പിന്നെ എൻ്റെ ഈ ഓപ്പറേഷൻ സമയത്ത് ഇനീഷ്യൽ ടൈമിൽ എൻ്റെ മോനായിരുന്നു. അവൻ അറിഞ്ഞ് അറിഞ്ഞ് വന്നു. അവൻ്റെ എന്നെ ശുശ്രൂഷിച്ചു. അവൻ മാത്രമേ ഉള്ളായിരുന്നു ആ സമയത്ത്. എന്നിട്ട് അവൻ്റെ ജോലി പോലും നഷ്ടപ്പെട്ടു. കാരണം മൂന്ന് മാസമൊക്കെ അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവൻ്റെ ജോലി പോലും നഷ്ടപ്പെട്ട് ആണ് പോയത്. പക്ഷേ എന്നാലും ദൈവം അവന് അതിനേക്കാൾ നല്ല ഉപരിയായിട്ടുള്ള ജോലി പിന്നെയും കൊടുത്തു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു രക്തബന്ധവുമില്ലാത്ത എൻ്റെ കൂട്ടുകാർ, എൻ്റെ സ്നേഹിതർ, അയ്യോ എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ സമയം എൻ്റെ ഈ രോഗം തുടങ്ങിയ സമയത്ത് തൊട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പ് എനിക്കുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കുമോ? വെളുപ്പിനെ മൂന്ന് മണിക്ക് ആ സമയത്ത് ഞാനും എഴുന്നേൽക്കും, അവരും എഴുന്നേൽക്കും. അപ്പം ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ അല്ലേ? എവിടുന്നെല്ലാമാണ് ഈ ഈ പ്രാർത്ഥനകൾ ചെല്ലുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് രക്തബന്ധമല്ല, ഈ സമയത്ത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വളരെ ആവശ്യമാണ്. ഫ്രണ്ട്സിനോട് നമ്മുടെ നമ്മൾ നമ്മുടെ നമ്മുടെ ഓൺ റിലേറ്റീവ്സിനോട് പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ട്സിനോട് ഓപ്പണായിട്ട് പറയും. അപ്പോൾ നമ്മുടെ സ്നേഹബന്ധങ്ങളൊന്നും കൂടെ ഉറപ്പിക്കുക. സ്നേഹബന്ധങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മളെ നമുക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഒരു ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുകയാണിപ്പോൾ.
എനിക്കവരോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയപ്പെടില്ല. അതുപോലെ മാത്രമല്ല, ഒത്തിരി വളരെ ലോകത്തിലുള്ള എല്ലാവരും, പല ഭാഗത്തിലുള്ളവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയും ഞാൻ എനിക്ക് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് വിളിച്ച് thanks പറയാൻ പറ്റുകയില്ല. പക്ഷേ അവരെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറയും. ദൈവത്തോട് സ്തോ ദൈവത്തെ ദൈവമേ അവരെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ സ്റ്റുഡൻസ് പലപ്പോഴും അവരെന്നെ വിളിച്ച് ആശ്വസിപ്പിക്കുകയും സാന്ത്വന വാക്കുകളൊക്കെ പറയുകയൊക്കെ ചെയ്യും. അവരുടെയൊക്കെ സ്നേഹം അപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴൊന്നും നമുക്ക് അത്രയും ആ ഒരു ഇത് തോന്നിയിട്ടില്ല. പക്ഷേ അപ്പോഴാണ് നമുക്കൊരു വിഷമം വന്നപ്പോൾ അവർ അവരൊക്കെ വർഷങ്ങളായിട്ട് അവർ പഠിച്ചു പോയ പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നു. അതൊക്കെ നമുക്ക് ഈ സമയത്തതൊക്കെ നമുക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. ഈ സമയത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ എല്ലാവർക്കും വേണ്ടി, വളരെ എൻ്റെ എൻ്റെ സഹോദരങ്ങളും എൻ്റെ മ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം, എൻ്റെ എനിക്ക് എനിക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല, അതുപോലെ എനിക്ക് വേണ്ടി ആൾക്കാർ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയും ഞാൻ നന്ദി പറയുകയും ദൈവത്തിന് വേ ദൈവത്തിന് മുമ്പിൽ ഞാൻ മുമ്പാകെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇന്ന് പറയാനുള്ളത്, രോഗികളെ സന്ദർശിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. ഒരിക്കലും അവരെ വേദനിപ്പിക്കുന്നതായോ എക്സാമ്പിൾസ് പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുക. നിനക്കൊന്നും പറയാനില്ലെങ്കിൽ ഒന്നും പറയണ്ടെന്നേ, വേറെ വേറെ കാര്യങ്ങളൊക്കെ പറയുക. രോഗത്തെപ്പറ്റി അവരോട് സംസാരിക്കാതിരിക്കുക. ഒരു രോഗിക്ക് അവരുടെ രോഗത്തെപ്പറ്റി വേറെ ആളോട് സംസാരിക്കുന്നത് വലിയ താല്പര്യം കാണില്ല. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചതാണ്. എനിക്കിപ്പോഴും തോന്നിയിട്ടില്ല ഞാനൊരു രോഗിയാണ്. എനിക്ക് തോന്നിയിട്ടേയില്ല. നിങ്ങൾ വിചാരി വിചാരിക്കുന്നുണ്ടോ എൻ്റെ വീട്ടിലെ ജോലി മുഴുവൻ ഞാനാണ് ചെയ്യുന്നത്? എനിക്കൊരു സെർവൻ്റ് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ വരുള്ളൂ ഒരു ക്ലീനിങ്ങിന്. ബാക്കി എല്ലാ ജോലിയും, എല്ലാ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റ പിന്നെ ഇടയ്ക്ക് കിടക്കാറില്ല. ഇടയ്ക്കൊന്ന് പോയി ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ അത് ഞാൻ ഞാൻ അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിലില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, വ്യാകുലപ്പെടുന്നില്ല. ആ അപ്പം അപ്പോൾ എനിക്കത് അതൊന്നും നിങ്ങൾ പറയാനുള്ളത്, നമുക്ക് നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. ഞാൻ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും വലിയ പരിചയമൊന്നുമില്ല. എനിക്ക് ഞാനൊരു എക്സ്പെർട്ടല്ല. ഇതൊക്കെ തന്നെ പലരിൽ നിന്നൊക്കെ ചോദിച്ച് ചോദിച്ച് കുറച്ചൊക്കെ പഠിച്ചതാണ്. എനിക്ക് ഒന്നും അറിയത്തില്ല. ഞാൻ തന്നെയാണ് ഇപ്പം വീഡിയോ എടുക്കുകയും എഡിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റേതായ അപാകതകളുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കതൊരു ഭയങ്കരമായ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഒത്തിരി ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്യാനും പറ്റും. എനിക്കൊരു സന്തോഷം. വളരെ നെഗറ്റീവ്സൊക്കെ ഇപ്പോൾ ചിലപ്പോൾ വരാറുണ്ട്. It's okay, അതൊന്നും I don't mind. പക്ഷേ എനിക്കൊരു സന്തോഷം തരുന്ന കാര്യമായിട്ട് ഞാനത് എടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്യാൻസറിനെ പറ്റി എനിക്ക് വളരെ ദിവസമായി ഞാൻ ഇടണമെന്ന് ഉദ്ദേശി വിചാരിച്ചിരിക്കുന്നു. പക്ഷെ പിന്നെ ഓർക്കും അത് ആൾക്കാരെങ്ങനെ എടുക്കും, എന്തെടുക്കും, എങ്ങനെ എടുക്കും. പിന്നെ എനിക്ക് തോന്നി ഇടണം. കാരണം അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒരു പോയിന്റിലും ആർക്കേലും അതൊരു പിന്നെ ഉപയോഗ ഉപയോഗപ്രദമായി കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഇടുന്നത്. അപ്പം ഇപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ ഒരു രോഗത്തിൻ്റെ തീവ്രതയൊക്കെ അറിയാമല്ലോ. It's okay, whatever it it may be, we have to go one day, അല്ലേ? ജനിച്ചാൽ ഒരിക്കലും നമ്മൾ മരിക്കണമല്ലോ. നമുക്കറിയത്തില്ല നമ്മൾ ഏത് വിധേനയാണ് ഈ ലോകത്തുനിന്ന് പോകുന്നതെന്ന്. അപ്പം ജീവിക്കുന്ന ആൾ നന്നായിട്ട് ജീവിക്കുക, ദൈവത്തിനും മനുഷ്യർക്കും കൊള്ളാവുന്നവരായിട്ട് ജീവിക്കുക. ഏറ്റവും ഉപരി നമുക്ക് സമാധാനവും സന്തോഷം കിട്ടണമെങ്കിൽ ഒരു ദൈവ പൈതലായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് ദ്രോഹ ദ്രോഹം ചെയ്യാണ്ടിരിക്കുക, നല്ല മനസ്സോടുകൂടി ജീവിക്കുക, അല്ലേ? മനസ്സെപ്പോഴും ക്ലീനായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ വിധത്തിലും സന്തോഷം കിട്ടും. പിന്നെ വന്നോട്ടെന്നേ രോഗവും ദുഃഖവും ഇതൊക്കെ വരും. അതൊക്കെ ഇതൊക്കെ ലോക സഹ സഹജമല്ലേ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ജനിച്ചാൽ നമ്മൾ മരിക്കണം. ഒരു ദിവസം ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് പോകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് സന്തോഷകരമായി പോകാനായിട്ട് അതിനുള്ള ശക്തി തരണേ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം തീർച്ചയായിട്ടും പ്രാർത്ഥന കേൾക്കുന്നതിനാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എൻ്റെ ഓരോ സ്റ്റെപ്പിലും എനിക്ക് ദൈവത്തെ എനിക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുന്നു. അതുപോലെയാണ് ദൈവം എനിക്ക് വേണ്ടി കരുതുന്നത്. ഇത്രയും ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടി പോയിട്ടും സത്യം പറയട്ടെ, എനിക്കറിഞ്ഞുകൂടാ എന്താന്ന്. ഞാൻ പൊങ്ങച്ചം പറയാമെന്ന് വിചാരിക്കില്ല. ഞാനൊരു ഛർദ്ദിക്കുകയോ ഒന്ന് എനിക്കൊരു എനിക്ക് അങ്ങനെ തീരെ ബുദ്ധിമുട്ടായിട്ടോ എനിക്കൊന്നും തോന്നിയിട്ടില്ല. സത്യം പറയുകയാണ്, ഞാൻ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എനിക്കൊന്നും എനിക്ക് ആ ദൈവത്തിലുള്ള എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസം. ഞാനൊരു ഒരു പ്യുവർ പേഴ്സണായിട്ടൊന്നുമല്ല, ഞാൻ വളരെയധികം എന്താ പറയുക, അപാകതയുള്ള ആളാണ്. ഒത്തിരി ഒത്തിരി തെറ്റുകളും കുറ്റങ്ങളും ഒക്കെയുള്ള ആളാണ്. പക്ഷേ എന്നാലും എനിക്ക് ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും, അല്ലേ? അല്ലേ? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ച് നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. പിന്നെ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? ഞാൻ പലപ്പോഴും പാടുന്ന ഈ ഒരു പാട്ടാണ്. ഞാൻ ബാംഗ്ലൂരിലൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ, കാരണം അന്ന് ഈ കീമോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ അധികം ടച്ച് ചെയ്യാനൊന്നും പാടില്ലല്ലോ, അടുത്ത ഇമ്മ്യൂണിറ്റി കുറവായിട്ട്. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ആരുമില്ല, ഇങ്ങനെ ഏകാന്തമായുള്ള സ്ഥലത്തൊക്കെ പോയിരുന്നു അവിടുന്ന് പാടും. പ്രതിസന്ധികളിൽ ഞാൻ തളർന്നിടുമ്പോൾ നാഥാ നീ കൂടെയുണ്ടാകണേ, പ്രതിബന്ധങ്ങൾ എന്നെ തളച്ചിടുമ്പോൾ നാഥാ നീ കൂടെയുണ്ടാകണേ. ഇതൊക്കെ പാടി പോകുമ്പോൾ നല്ലൊരു രസമാണ്. നമുക്കപ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടി കിട്ടും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യണം, പലർക്കും അത് അയച്ചു കൊടുക്കുക ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻസായിട്ട് ഇടുക. ഓക്കെ, അപ്പം നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായെങ്കിൽ ഞാൻ വളരെ കൃതാർത്ഥയാണ്. എല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യണം. Okay, thank you very much. Thanks a lot.